ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണിയോട് ശ്രീകുട്ടൻ നിന്റെ ഈ തൊഴിലൊക്കെ നീ നിർത്തി നല്ല കുട്ടിയായിട്ട് വളരണം, നീ ഒരു പെണ്ണല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകുട്ടൻ അങ്ങ് ഉപദേശിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ്റെ ആ ഉപദേശം റാണിക്കങ്ങ് മനസ്സിലാവാണ്. റാണിയോട് ശ്രീകുട്ടന് ഒരു സ്നേഹമുണ്ടെന്നുള്ള കാര്യമൊക്കെ സീതമ്മയ്ക്കും റാണിക്കുമൊക്കെ മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ റാണി അങ്ങ് പറയാണ്, എന്നെ ആരും ഉപദേശിക്കാൻ നിൽക്കണ്ട, എനിക്കെങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ശ്രീകുട്ട നീ ഇവിടുന്ന് പോയേ എന്നങ്ങ് പറഞ്ഞിട്ട് ശ്രീകുട്ടനെ അങ്ങ് തള്ളി പറഞ്ഞയക്കാണ്. പിന്നീട് സീതമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ റാണി, നിനക്ക് ശ്രീകുട്ടന്റെ സ്നേഹം മനസ്സിലാവുന്നില്ലേ? നിന്നെ അവൻ ചോദിക്കുന്നത് എന്തിനാണെന്നൊക്കെ മനസ്സിലായില്ലേ? നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതൊക്കെ മനസ്സിലാവാനുള്ള ബുദ്ധി ഈ റാണിക്കുണ്ട്. പക്ഷേ അവൻ എന്നെ ആത്മാർത്ഥമായിട്ടൊന്നുമല്ല സ്നേഹിക്കുന്നത്. കുറച്ചു കാലത്തേക്കൊക്കെ അവൻ എന്നെ ഭാര്യയായിട്ട് കാണുകയും എന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് എനിക്കൊരു കൊച്ചായി കഴിഞ്ഞാൽ അവന് ഈ വീട്ടിൽ തന്നെ എന്നെ കൊടുന്ന് കളയും. പിന്നീട് എനിക്ക് ഈ സ്വാതന്ത്ര്യത്തോടു കൂടി പിന്നെ നാട്ടുകാരുടെ മുന്നിൽ ജീവിക്കാൻ പറ്റുമോ? പിന്നെ ഓരോരുത്തരായി ഈ വീടിനെ ശല്യപ്പെടുത്താൻ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആവുമ്പോൾ എനിക്ക് ആരെണെങ്കിലും കൊന്നിട്ട് പിന്നെ ജയിലിൽ പോവണം. അതിനൊക്കെ നിൽക്കാൻ ഈ റാണിയെ കിട്ടില്ല. അതുകൊണ്ട് തള്ളേ, അവർ പറയുന്നതൊക്കെ എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കി എൻ്റെ പൊന്ന് സീതമ്മേ എന്നൊക്കെ പറഞ്ഞ് സീതമ്മയെ ഒന്നങ്ങ് സുഖിപ്പിച്ച ശേഷം തന്നെയാണ് റാണി ഇക്കാര്യം പറയുന്നത്. അങ്ങനെ ഈ കൊച്ചിൻ്റെ ഒരു കാര്യം എന്നൊക്കെ അങ്ങ് സീതമ്മ പറഞ്ഞിട്ട് റാണി പിന്നെ അകത്തേക്ക് അങ്ങ് പോവാണ് കേട്ടോ.
പിന്നീട് കമ്മീഷണർ നേരെ ചെല്ലുന്നത് അലക്സ് അച്ചായൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. എന്നിട്ട് അലക്സ് അച്ചായനെ നൈസായിട്ട് തന്നെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ശേഷം ഒന്നങ്ങ് പൊട്ടിച്ചു കൊടുക്കുകയാണ്. എന്നോട് മര്യാദക്ക് സത്യം പറഞ്ഞോ എന്നങ്ങ് പറയുമ്പോൾ അലക്സ് ഒന്നങ്ങ് പേടിക്കാൻ കേട്ടോ. എന്താണ് ഉണ്ടായത്? ഞാൻ നിന്നെ കൊല്ലാൻ ഏൽപ്പിച്ച ആ കുട്ടിക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നീ വിശദമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ കൈകൊണ്ടാവും തീർക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് അടിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അടി സഹിക്കാൻ വയ്യാതെ അലക്സ് പറയാണ്, സാറേ എന്നെ ഇനി അടിക്കരുത്, ഞാൻ എല്ലാ സത്യവും പറയാം. സാർ എനിക്ക് അന്ന് ആ കുട്ടിയെ കൊല്ലാൻ വേണ്ടി തന്നില്ലേ? ആ സമയത്ത് നിങ്ങളുടെ അച്ഛൻ എന്നെ കണ്ടുവന്ന് പറഞ്ഞു ആ കുട്ടിയെ കൊല്ലരുത് എന്നും പറഞ്ഞ് എനിക്ക് നിങ്ങൾ തന്നതിനേക്കാൾ കുറേ പൈസ എനിക്ക് തന്നു. പിന്നീട് നീ അവളോട് മോശമായി പെരുമാറിയില്ലേ, അതൊക്കെ ഞാൻ അറിഞ്ഞു എന്നങ്ങ് പറഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ കേട്ടോ. നിനക്ക് നാണമില്ലല്ലോടാ, ഒരു 10 വയസ്സായ കുട്ടിയോടാണോ നീ അപമര്യാദമായി പെരുമാറുന്നത്? അത് എൻ്റെ സ്വഭാവ ദോഷം കൊണ്ട് പറ്റിപ്പോയതാണ്. പക്ഷെ അതിന് എനിക്ക് വലിയ വില തന്നെയാണ് കൊടുക്കേണ്ടി വന്നത്. അവൾ അന്ന് ഇവിടുന്ന് വീട് വിട്ട് രക്ഷപ്പെട്ട ശേഷം പിറ്റേ ദിവസം ഒരു സ്ത്രീയെയും കൂട്ടിയിട്ടാണ് ഇവിടേക്ക് വന്നത്, എനിക്ക് നേരെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ആ കേസ് എൻ്റെ നേരെ വരരുത് എന്ന് കരുതി നിങ്ങൾ തന്ന പൈസയിൽ നിന്നും ഒരു വലിയ തുകയാണ് ഞാൻ ആ സ്ത്രീക്ക് കൊടുത്തത്. എന്നിട്ടാണ് ആ സ്ത്രീ ആ കുട്ടിയെയും കൂട്ടി പിന്നെ അവിടുന്ന് പോയത്. പിന്നീട് ഞാൻ അന്വേഷിക്കാനോ ഒന്നിനും തന്നെ പോയില്ല എന്നൊക്കെ പറയട്ടെ. ആ സ്ത്രീയുടെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് അലക്സിനോട് ചോദിക്കുമ്പോൾ അത് എനിക്കത്ര ഓർമ്മയില്ല, എന്തോ ഒരു അമ്മയാണ്, സീതമ്മയാണ്. ആ അതെ അതെ, സീതമ്മ എന്ന് തന്നെയാണ്. അവരുടെ മോൾക്ക് സുഖമില്ലാതെ അവർ ഭ്രാന്താശുപത്രിയിലായിരുന്നു അവളുടെ മോള്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു ആ സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഈ കുട്ടിയെ അവരുടെ കയ്യിൽ കിട്ടിയത്. പിന്നീടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായത് എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ കമ്മീഷണറോട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അലക്സിനെ നന്നായിട്ട് തന്നെ അടിച്ച ശേഷം കമ്മീഷണർ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയത്ത് അഭിജിത്താണെങ്കിലും വീട്ടിലെത്തിയ ശേഷം അരവിന്ദിനോടും മകളോടും കൂടി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഇങ്ങനെ കമ്മീഷണറെ പിന്തുടർന്ന ശേഷം ഞാൻ ആ സ്ത്രീയെ കണ്ടെത്തി, ആ സ്ത്രീയെ, ആ റാണിയെ കണ്ടെത്തി എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അവൾ മരിച്ചിട്ടില്ല എന്ന് കമ്മീഷണർ പറഞ്ഞത് സത്യം തന്നെയാണ് എന്നുള്ള കാര്യം പറയണം. അപ്പോൾ അരവിന്ദ് പറയുന്നുണ്ട്, അതെ, ഞാൻ അതുകൊണ്ട് തന്നെയാണ് കമ്മീഷണറെ നീ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവളെ കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്കുറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അതിന് പറഞ്ഞയച്ചത് എന്ന് പറയട്ടോ. അബിയുടെ ചേച്ചി പറയണ, അപ്പം നിനക്ക് അവളെ കണ്ടിട്ട് നീ ഒന്നും ചെയ്യാതെയാണോ ഇവിടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, പിന്നെ എനിക്കതല്ലേ പണി, ഞാനിത്രയും 3 ദിവസമായി അലഞ്ഞു നടന്നിട്ടാണ് ഈ കമ്മീഷണറുടെ പുറകെ പോയിട്ടാണ് കണ്ടെത്തിയത് തന്നെ. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ അടുത്തേക്ക് പോവും കൂടി വേണം, അതിന് ഒരു ആൾക്ക് പോലും തൊടാൻ പറ്റില്ല. അതിൻ്റെ സ്വഭാവം ഒരു സാധാരണ സ്ത്രീകളുടെ സ്വഭാവമൊന്നുമല്ല, നല്ല കണക്കിന് കിട്ടും അവർക്ക്. കൊട്ടേഷനൊക്കെയാണ് പണി, CC പിടിക്കലും ഒക്കെയാണ്. നല്ല ഒരു ഒന്നാം തരം റൗഡിയായിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്തേക്ക് ആരെങ്കിലും പോയാൽ നല്ല കണക്കിന് കിട്ടും എന്നൊക്കെ അഭി പറയുമ്പോൾ, നിനക്കെല്ലെങ്കിലും നട്ടല്ലില്ലടാ എന്നങ്ങ് എന്നാൽ നിനക്ക് നട്ടല്ലുണ്ടെങ്കിൽ നീ പോയി കണ്ടുപിടിക്കടി എന്നങ്ങ് ചേച്ചിയോട് പറയട്ടോ. എന്നിട്ട് അവൾ മനസ്സിൽ കരുതുകയാണ്, എന്തായാലും ഞാൻ അവളെ കണ്ടെത്തിയിരിക്കും, എന്നിട്ട് എനിക്കറിയാം അവളെ എന്ത് ചെയ്യണമെന്നൊക്കെ എന്ന് മനസ്സിൽ കരുതുകയാണ്. എന്നിട്ട് പിന്നെ അരവിന്ദനും പറയുന്നുണ്ട്, നിങ്ങളാരും തന്നെ ഇപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടെത്തിയ വിവരം നിൻ്റെ അമ്മയെ അറിയിക്കരുത്. നിൻ്റെ അമ്മയെ അറിയിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളെക്കാളും കൂടുതൽ താല്പര്യം ആ മകളോട് തന്നെയായിരിക്കും. പിന്നെ നമ്മൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരുമെന്ന് പറയുമ്പോൾ അഭിയും കൂടി പറയണ, അഭിജിത്ത് പറയണ, അത് ശരിയാണ് അച്ഛൻ പറഞ്ഞത്. എന്തായാലും നമ്മളെക്കാളും കൂടുതൽ ഇഷ്ടവും സ്നേഹവും ഒക്കെ ആ പെൺകുട്ടിയോടായിരിക്കും. പിന്നീട് അമ്മാവനും അമ്മയും ആ മകളും കൂടി ഈ വീടിൻ്റെയും സ്വത്തുക്കളുടെയൊക്കെ ഭരണം അങ്ങ് ഏറ്റെടുക്കും. പിന്നീട് നമ്മൾ ഇവിടുന്ന് മൂടും തട്ടി പോവേണ്ടി വരും. അതുകൊണ്ട് ഇക്കാര്യം അമ്മയോടൊന്നും പറയണ്ട. എന്നിട്ട് എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചിട്ട് അവളെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് ഇനി ഏക പോംവഴിയുള്ളൂ എന്ന് അഭിജിത്തും കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് അഭിജിത്ത് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് അർജുൻ SP കിരണ കാണാൻ വരികയാണ്. എന്നിട്ട് കമ്മീഷണറെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കമ്മീഷൻ സസ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ തീരുമാനവും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അതിശയം തന്നെയാണ് ഇത്രയും കാലം അയാൾ ഇത്രയൊരു മനോരോഗിയാണെന്നുള്ളതും ഇങ്ങനെ ഡ്രഗ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളാണെന്നുള്ളതൊന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് അറിയുകയുണ്ടായിരുന്നില്ല.
അതുകൊണ്ട് അയാളുടെ ചീട്ട് കീറാനുള്ള സമയമായി, നാളെ തന്നെ സസ്പെൻഷൻ ലെറ്റർ കിട്ടുന്നതായിരിക്കും എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ അർജുൻ കിരണിനോട് പറയുന്നുണ്ട്, ഞാനും പൂജയും കൂടി നാളെ ഒരു ടൂർ പോവാൻ പദ്ധതി ഇട്ടിട്ടുണ്ടല്ലോ കാര്യമൊക്കെ പറയട്ടോ. അപ്പോൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടി പോയി തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ ശേഷമാണ് അർജുൻ പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അങ്ങനെ അർജുനും കിരണും കൂടി സംസാരിച്ച കാര്യം എല്ലാം തന്നെ അവിടെയുള്ള ഒരു സ്റ്റാഫ് കേൾക്കുകയാണ് കേട്ടോ. ആ സ്റ്റാഫ് എന്നിട്ട് കമ്മീഷണറെ വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അർജുൻ കിരണെ കാണാൻ വേണ്ടി വന്നതും പിന്നീട് അവരൊരു ടൂർ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ തന്നെ സാറിനെ സസ്പെൻഡ് ചെയ്ത ആ ലെറ്ററും കാര്യങ്ങളൊക്കെ നീക്കുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സാറിൻ്റെ ജോലിയിൽ നിന്നും തെറിപ്പിക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ പറയുമ്പോൾ അത് എന്താ ഇത്ര വൈകിയെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. എനിക്കറിയാം അവരിങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത്. പക്ഷേ നീ ഇപ്പോൾ പറഞ്ഞില്ലേ അർജുനും പൂജയും കൂടി ടൂറ് പോകുന്നു, അതാണ് എനിക്ക് ആദ്യം അറിയേണ്ടത്, അതല്ലേ എന്നോട് ആദ്യം പറയേണ്ടത് എന്നൊക്കെ കോൺസ്റ്റബിൾ അബിയോട് അങ്ങ് ചോദിക്കാണ് കേട്ടോ കമ്മീഷണർ. അങ്ങനെ നീ ഇപ്പോൾ പറഞ്ഞ വിവരം ഏറ്റവും വലുത് എനിക്ക് നീ ഇപ്പോൾ പറഞ്ഞ വിവരമാണ് എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ്. പിന്നീട് കമ്മീഷണർ നേരെ വിളിക്കുന്നത് ഒരു ഗുണ്ടയാണ് കേട്ടോ. ആ ഗുണ്ടയോട് ഒരു ലോറി ഡ്രൈവർ തന്നെയായിരിക്കും അയാൾ. എന്നിട്ട് അയാളെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അർജുനും പൂജയും നാളെ പോകുന്ന അവർ പോകുന്ന കാറിൻ്റെ ഡീറ്റെയിൽസും എല്ലാം തന്നെ നിനക്ക് ഞാൻ അയച്ചു തരാം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ രണ്ടിനെയും അങ്ങ് ഇല്ലാതാക്കണം. നന്ദൻ കണ്ണീര് കുടിക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറയുമ്പോൾ ആ ഗുണ്ട അങ്ങ് കമ്മീഷണർക്ക് വാക്ക് കൊടുക്കാണ്ട് എന്തായാലും ആരും ഒരു കുഞ്ഞു പോലും അറിയാതെ അവരെ തീർക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട് ഒരാൾക്ക് പോലും സംശയം തോന്നരുത് എന്ന് പറയുമ്പോൾ ഇല്ല, ഒരാൾക്ക് പോലും സംശയം വരാത്ത രീതിയിൽ തന്നെ ഞാൻ ചെയ്തോളാം. പക്ഷേ ഹൈവേയിൽ വെച്ച് ഞാൻ ചെയ്യില്ല, അപ്പോൾ അത് റിസ്ക്കാണ്, അതുകൊണ്ട് തന്നെ അവരെ ഞാൻ ഫോളോ ചെയ്തുകൊണ്ടേ ഇരുന്നോളാം. എന്നിട്ട് ഒരു സമയം നല്ല ഒരു നേരവും കാലവും നോക്കി അവർ എവിടെയാണ് എനിക്ക് പറ്റിയ സൗകര്യത്തിന് കിട്ടുന്നത് ആ സമയത്ത് ഞാൻ അവരെ തീർക്കാനുള്ള എല്ലാ നടപടിയും ചെയ്തോണ്ട് എന്നൊക്കെ പറഞ്ഞ് കമ്മീഷണർക്ക് വാക്ക് കൊടുത്ത ശേഷം ഫോൺ അങ്ങ് വെക്കുകയാണ്. പിന്നീട് അർജുനും പൂജയും സന്തോഷത്തോടു കൂടി ടൂർ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ സമയത്ത് അച്ചമ്മയും മാധുരിയും സന്തോഷത്തോടു കൂടി മക്കളെ നിങ്ങൾ പോയി വരൂ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ പൂജേനെയും ഒക്കെ ഇങ്ങനെ ഉമ്മ വെക്കാൻ കേട്ടോ. അപ്പോൾ പൂജ അച്ചമ്മേനെയും മാധുരി അമ്മയൊക്കെ ഉമ്മ വെച്ചിട്ട് സന്തോഷത്തോടു കൂടി നിങ്ങൾ ഇനി കുറച്ച് ദിവസമെങ്കിലും നിങ്ങൾക്കായിട്ടൊന്ന് ജീവിക്കുക, നിങ്ങളുടെ തലയിൽ നിന്നും ഈ തല്ലും പിടിയും വക്കീലിൻ്റെ പ്രവേശവും എല്ലാം അഴിച്ചു വെച്ച് സന്തോഷത്തോടു കൂടി പോയി അർജുൻ, നിങ്ങൾ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ജീവിച്ചിട്ട് തിരിച്ചു വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ യാത്ര അയക്കാണ്. അങ്ങനെ അച്ചമ്മ അവർ പോയി കഴിഞ്ഞ ശേഷം നല്ല മനസ്സൊരുകി ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരാപത്തും കൂടാതെ അവരെ തിരിച്ചിവിടെ എത്തിക്കണേ എന്നൊക്കെ പറഞ്ഞ ശേഷം പിന്നീട് അർജുനും പൂജയും കൂടി സന്തോഷത്തോടു കൂടി പോകുന്ന സമയത്ത് അർജുൻ പറയുന്നുണ്ട്, പൂജ, ഇപ്പോഴാണ് നീ യഥാർത്ഥത്തിൽ പൂജയായത്. അതെന്താ, ഞാൻ ഇതുവരെ മറ്റാരെങ്കിലും ആയിരുന്നു? അങ്ങനെയല്ല, നിന്റെ കണ്ണുകളിൽ ഒരു തിളക്കമുണ്ടായിരുന്നു ഞാൻ ആദ്യം കാണുന്ന സമയത്ത്. പിന്നീട് നിനക്ക് ആ കണ്ണുകളിലെ തിളക്കമങ്ങ് മങ്ങിത്തുടങ്ങിയിരുന്നു. നീ ആരും കാണാതെ നീ കരയുകയായിരുന്നു. പക്ഷേ അതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു എന്നങ്ങ് അർജുൻ പറയുമ്പോൾ, ഞാൻ ആരും കാണാതെ കരയുക തന്നെയായിരുന്നു. പക്ഷേ അത് ആരും അറിയരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പക്ഷേ അജുവേട്ടൻ എങ്ങനെ അതൊക്കെ കണ്ടെത്തി എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. നിന്റെ സങ്കടവും സന്തോഷവും എല്ലാം തന്നെ എനിക്ക് മനസ്സിലാവും പൂജ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ പൂജ അർജുനോട് പറയുന്നുണ്ട്, എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അജുവേട്ടൻ എന്തെല്ലാം ചെയ്തത് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ സന്തോഷത്തോടു കൂടി അവരങ്ങനെ പോയോണ്ടിരിക്കാവും. അങ്ങനെ ഒരു മുന്തിരിത്തോട്ടത്തിലെത്തിയിട്ട് അവർ സന്തോഷത്തോടു കൂടി അവിടെ ഇങ്ങനെ ആസ്വദിക്കാവും കേട്ടോ. അങ്ങനെ ഒരു എപ്പിസോഡിലാണ് നിർത്തിയിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ അഞ്ജനയെ കാണാൻ വേണ്ടി കമ്മീഷണർ ചെല്ലുന്നുണ്ട്. എന്നിട്ട് കമ്മീഷണർ കലി തുള്ളിയിട്ട് തന്നെ അഞ്ജനയോട് പറയുന്നുണ്ട്, അവർ ആ നന്ദൻ്റെ മകളും മരുമകനും കൂടി ഇപ്പോൾ സന്തോഷത്തോടു കൂടി ടൂർ പോയിരിക്കുകയാണ്. പക്ഷേ ആ സന്തോഷം ഞാൻ തല്ലിക്കെടുത്തും. അവരങ്ങനെ സന്തോഷിക്കരുത്. എനിക്ക് നന്ദനോടുള്ള ദേഷ്യം കലി അടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അഞ്ജനയോടങ്ങ് ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം ഞാൻ ഇല്ലാതാക്കും എന്നൊക്കെ അഞ്ജനയോട് പറയുന്നുണ്ട്. 20 വർഷങ്ങൾക്ക് മുന്നേ നമ്മളുടെ സന്തോഷം തല്ലിക്കെടുത്തിയവനാണ് ആ നന്ദൻ. അതുകൊണ്ട് തന്നെ നന്ദനും ഒരിക്കലും സുഖവും സന്തോഷവും കിട്ടാൻ പാടില്ല. അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് അഞ്ജനയോട് പറയുമ്പോൾ, 20 വർഷത്തിന് ശേഷം നന്ദൻ സ്വന്തം മകളെ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ അവർ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ സ്വന്തം മകളും മരുമകനും ടൂറ് പോയിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ഒരിക്കലും സ്വസ്ഥതയും സമാധാനവും ഞാൻ ആ നന്ദന് കൊടുക്കില്ല എന്ന് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ അഞ്ജന അതങ്ങ് തടയുന്നുണ്ട് കേട്ടോ. വേണ്ട ഏട്ടാ, എന്തിനാ വെറുതെ അവരുടെ ജീവിതം ഇല്ലാതാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അഞ്ജന അത് തടയാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ കമ്മീഷണർ അഞ്ജനയുടെ ആ വാക്കുകളൊന്നും തന്നെ കേൾക്കില്ല കേട്ടോ. പിന്നീട് പൂജയും അർജുനും സന്തോഷത്തോടു കൂടി അവിടെ അവർ ഒരു തണുപ്പുള്ള പ്രദേശത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ പൂജ അർജുനോട് പറയുന്നുണ്ട്, ഇത്രയ്ക്കധികമുള്ള പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഒരു സന്തോഷ നിമിഷം നമുക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല അജുവേട്ട എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. പിറ്റേ ദിവസം തന്നെ അവർ കാറിലങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവരെ ഫോളോ ചെയ്തിട്ട് തന്നെ കമ്മീഷണർ പറഞ്ഞയച്ച ആ ഗുണ്ടയും കൂടി പുറകെ ചെല്ലുന്നുണ്ട്. അങ്ങനെ പൂജയെയും അർജുനെയും ആ ഗുണ്ട ഒന്ന് അപകടപ്പെടുത്തും കേട്ടോ. അതിൽ പൂജയ്ക്കും അർജുനും ഈ അപകടത്തിൽ രണ്ടുപേർക്കും തന്നെ പരിക്കുകളൊക്കെ പറ്റും. പിന്നീട് റാണിയാണ് കേട്ടോ അവരെ രക്ഷപ്പെടുത്താനൊക്കെ വരുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം തന്നെ റാണിയായിരിക്കും കേട്ടോ പൂജേനെയും അർജുനെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.